ഇന്നത്തെ ജന്മഭൂമി പത്രത്തിൽ എന്ന് വെച്ചാൽ 2024 ഫെബ്രുവരി 26-ന്റെ ജന്മഭൂമി പത്രത്തിൽ ഒന്നാം പേജിൽ ഒരു ഫുൾ പേജ് പരസ്യമുണ്ട്. ആ പരസ്യം ഇങ്ങനെയാണ്: ആധുനികവൽക്കരിച്ചതും വേഗതയേറിയതുമായ റെയിൽവേ മോദി സർക്കാരിൻ്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒന്നാം പേജ് ഫുൾ പേജ് പരസ്യം. ആ പരസ്യത്തിൽ നരേന്ദ്രമോദിയുടെ വലിയ ഫോട്ടോയും കൂടി വെച്ചിട്ടുണ്ട്. ആ പരസ്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: തറക്കല്ലിടൽ, ഉദ്ഘാടനം, രാഷ്ട്രത്തിന് സമർപ്പണം. 41,000 കോടി രൂപ ചെലവിൽ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം 554 റെയിൽവേ സ്റ്റേഷനുകളുടെയും 1500 റോഡ് ഓവർബ്രിഡ്ജുകൾ അണ്ടർപാസുകളുടെയും പുനർവികസനം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. അതിനകത്ത് പറയുന്നു 10 റെയിൽവേ സ്റ്റേഷനുകളുടെ പുനർവികസനം എന്ന് പറഞ്ഞ് kerala ത്തിലെ 10 റെയിൽവേ സ്റ്റേഷനുകളെ കുറിച്ച് പറയുന്നുണ്ട്. തൃശൂർ, കണ്ണൂർ, ഒറ്റപ്പാലം, കുറ്റിപ്പുറം, നിലമ്പൂർ റോഡ്, ചെങ്ങന്നൂർ, അങ്ങാടിപ്പുറം, തലശ്ശേരി, ഗുരുവായൂർ, ഫറോക്ക് എന്നീ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനം, ആ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നരേന്ദ്രമോദി നിർവഹിക്കുന്നു എന്നാണ് വാർത്ത. അതിനുശേഷം പറയുകയാണ്, കൂടാതെ എന്ന പ്രത്യേക തലക്കെട്ടിലാണ് പറയുന്നത്. അതിങ്ങനെയാണ്: kerala ത്തിൽ 51 റോഡ് ഓവർബ്രിഡ്ജുകൾ, അതേപോലെ തന്നെ അണ്ടർപാസുകളുടെ നിർമ്മാണം, അതിനുശേഷം തടസ്സമില്ലാത്ത റെയിൽ റോഡ് ഗതാഗതം, റെയിൽവേ ട്രാക്കുകൾക്ക് കുറുകെ തദ്ദേശവാസികൾക്ക് സുരക്ഷിതവും സൗകര്യപ്രദവുമായ യാത്ര, ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി യാത്രാസമയം കുറയ്ക്കും എന്ന് തുടങ്ങിയ വാഗ്ദാനങ്ങൾ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുന്നു. 26 ഫെബ്രുവരി 2024 11 AM മുതൽ വീഡിയോ കോൺഫറൻസിംഗ് മുഖേന. മഹനീയ സാന്നിധ്യം അശ്വിനി വൈഷ്ണവ്, കേന്ദ്ര റെയിൽവേ വാർത്താവിനിമയ ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ് മന്ത്രി. റാവു സാഹിബ് പാട്ടി ദൻവെ, കേന്ദ്ര റെയിൽവേ കൽക്കരി ഖനി വകുപ്പ് സഹമന്ത്രി. ദർശന ജർദോഷ്, കേന്ദ്ര റെയിൽവേ ആൻഡ് ടെക്സ്റ്റൈൽസ് വകുപ്പ് സഹമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ ഒന്നാം പേജ് പരസ്യം നൽകിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ kerala ത്തിൽ നിർമ്മിക്കുന്ന 51 റോഡ് ഓവർബ്രിഡ്ജുകളുടെ അണ്ടർപാസുകളുടെ നിർമ്മാണ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുന്നു എന്ന വലിയ വാർത്ത. ഇങ്ങനെയൊരു പരസ്യം കാണുമ്പോൾ നമ്മൾ എന്താണ് വിചാരിക്കേണ്ടത്? കേന്ദ്ര സർക്കാർ kerala ത്തിന് 51 പാലങ്ങൾ നൽകുന്നു, ഓവർബ്രിഡ്ജുകൾ നൽകുന്നു, അണ്ടർപാസുകൾ നൽകുന്നു. ആ 51 ഓവർബ്രിഡ്ജുകളുടെയും അതിലുൾപ്പെട്ട അണ്ടർപാസുകളുടെയും നിർമ്മാണം നിർവഹിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്, റെയിൽവേ മന്ത്രാലയമാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ ചടങ്ങിൽ കേന്ദ്ര മന്ത്രിമാർ മാത്രം അധ്യക്ഷത വഹിക്കുന്നത് എന്ന് നാം കരുതും. അങ്ങനെയാണല്ലോ സത്യമായിട്ടും ഇത്തരമൊരു പരസ്യം കാണുമ്പോൾ കാണുക. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? 51 നിർമ്മാണങ്ങൾ. ഈ 51 റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെയും അണ്ടർപാസുകളുടെയും നിർമ്മാണത്തിനുള്ള ചെലവ് വഹിക്കുന്നത് ആരാണ്? നേരത്തെ പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയാണ്, റെയിൽവേ വകുപ്പാണ്, അതിലും കേന്ദ്ര സർക്കാരാണ്, നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ്. എന്താണ് നമ്മളൊക്കെ വിചാരിച്ച് വെക്കുക? ഈ പരസ്യം കാണുകയും ആ പരസ്യം ഉപയോഗിച്ച് kerala ത്തിൽ BJPക്കാർ വലിയ പ്രചാരണം നടത്തുകയും ഇതാ നരേന്ദ്രമോദിയുടെ kerala ത്തിലുള്ള സംഭാവന എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചാരണം നടത്തും എന്ന കാര്യം സംശയമേ ഇല്ല. എന്നാൽ സത്യം കേട്ടോളൂ, 52 പാലങ്ങളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ എത്ര കോടി രൂപയാണ് ആകെ ചെലവഴിക്കുന്നത്? ആകെ ചെലവഴിക്കുന്നത് 529 കോടി 85 ലക്ഷം രൂപ. 529 കോടി 85 ലക്ഷം. ഇതിൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം എത്രയാണ് നോക്കൂ, 401 കോടി 29 ലക്ഷം. 401 കോടി 29 ലക്ഷം. 579 കോടി 85 ലക്ഷം രൂപ ചെലവഴിക്കുന്ന ഈ അണ്ടർപാസുകളുടെയും റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെയും അതിൻ്റെ 401 കോടി 29 ലക്ഷം രൂപയും ചെലവഴിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരാണ്. കേന്ദ്രം വഹിക്കുന്നത് എത്രയാണ്? 178 കോടി 57 ലക്ഷം രൂപ മാത്രം. 178 കോടി 57 ലക്ഷം രൂപ കേരളം ചെലവഴിക്കുന്നത്. 401 കോടി 29 ലക്ഷം കേന്ദ്ര സർക്കാർ ചെലവഴിക്കുന്നത്. റെയിൽവേ ചെലവഴിക്കുന്നത് 178 കോടി 57 ലക്ഷം രൂപ മാത്രം. ആ പദ്ധതിയാണ് സ്വന്തമായി അങ്ങ് പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി എന്ന രൂപത്തിൽ വലിയ പരസ്യം ജന്മഭൂമിക്ക് നൽകിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ വലിയ ഫോട്ടോ വെച്ച് ഉദ്ഘാടനം നിർവഹിക്കുന്നത് എന്നത് അല്പത്വം എന്നല്ലാതെ എന്താണ് പറയുക. ഇനിയിപ്പോൾ 178 കോടി 57 ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ തരുന്നുണ്ടല്ലോ, ആ പണമല്ലേ ഉപയോഗിക്കുന്നത്? അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമുണ്ടല്ലോ, അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനും കൂടി അവകാശപ്പെട്ടതല്ലേ എന്ന് വാദിക്കാം. എന്നാലും ആ 178 കോടി രൂപ എപ്പോഴാണ് സംസ്ഥാന സർക്കാർ ലഭിക്കുക എന്നറിയാമോ? ഈ പദ്ധതിയുടെ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം നിർവഹിച്ച് കേന്ദ്ര സർക്കാരിന് പദ്ധതി പൂർത്തിയാക്കി എന്ന റിപ്പോർട്ട് നൽകിയാൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം സംസ്ഥാന സർക്കാരിന് നൽകും. അത് എപ്പോ? ഈ പദ്ധതി മുഴുവൻ പൂർത്തിയാകണം, അതിനുശേഷം ഉദ്ഘാടനം നിർവഹിക്കണം. എന്നാൽ മാത്രമേ സംസ്ഥാന സർക്കാർ ചെലവഴിച്ച് സ്വന്തം ചെലവിൽ നിർമ്മിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുത്താൽ ബാക്കി കേന്ദ്ര സർക്കാരിന്റെ വിഹിതം 178 കോടി രൂപ സംസ്ഥാന സർക്കാരിന് നൽകും. എത്ര കാലം കഴിഞ്ഞിട്ടാണ് കിട്ടുക എന്നറിയോ? അത് വേണമെങ്കിൽ ഉടക്ക് വെക്കാം, പോരാ, അതിൽ ചില ബില്ലുകൾ കൃത്യമായി നൽകിയിട്ടില്ല, ചില റിപ്പോർട്ട് പോരാ, ഇനി കുറച്ച് വിശദമായ റിപ്പോർട്ട് വേണം എന്നൊക്കെ പറഞ്ഞ് ഉടക്കുകൾ ഉടക്കുകൾ വെച്ച് വെച്ച് അത് നീട്ടി നീട്ടി കൊണ്ടുപോവുക. അതാണല്ലോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര പദ്ധതി സംസ്ഥാനം നടപ്പാക്കും, റീഇംബേഴ്സ്മെന്റിന് വേണ്ടി കേന്ദ്രത്തെ സമീപിക്കും, അപ്പോൾ ഒരു കത്ത് തിരിച്ചു വരും, ആ കത്തിന് വീണ്ടും മറുപടി അയക്കണം. അങ്ങനെ നിരന്തരം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ ഈ പണം ലഭിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ കത്തയച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ പണം നൽകില്ല. അതേ അവസ്ഥയിൽ തന്നെയായിരിക്കും ഈ റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെയും അണ്ടർപാസുകളുടെയും നിർമ്മാണത്തിന് ശേഷം കേന്ദ്ര സർക്കാർ നൽകുക, പണം നൽകുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരള സർക്കാരിൻ്റെ സ്വന്തം ചെലവിൽ നിർമ്മിക്കുന്ന ഈ പാലങ്ങളുടെ ഉദ്ഘാടനമാണ് നരേന്ദ്രമോദി നിർവഹിക്കുന്നത്. അതാണ് കേരളത്തിന് വേണ്ടി മോദിയുടെ സംഭാവന, നരേന്ദ്രമോദിയുടെ സംഭാവന എന്ന പേരിൽ കേരളത്തിലെ BJPക്കാർ വലിയ ചർച്ചയാക്കി മാറ്റുകയും ഉയർത്തിപ്പിടിച്ച് നടക്കുകയും ചെയ്യുന്നത്. അപ്പോഴും ഇതിൽ മറ്റൊരു കാര്യമുണ്ട്, മറന്നു പോകരുത്, അത് പറയാതെ പോകാൻ കഴിയില്ല എന്നതുകൊണ്ടാണ്. എവിടെ നിന്നാണ് പണം കിട്ടുന്നത്?
ഈ 579 കോടി രൂപ സംസ്ഥാനം ആദ്യം ചെലവഴിക്കും. അതിൽ 178 കോടി രൂപ കേന്ദ്ര സർക്കാർ തരും, പിന്നീടാണ് തരിക. എന്നാൽ 579 കോടി രൂപ ആദ്യം ചെലവഴിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരിന് ആ ഫണ്ട് നൽകുന്നത് കിഫ്ബിയാണ്. ഈ കിഫ്ബിയെ പൂട്ടിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കിഫ്ബിയെ പൂട്ടിക്കാനാണ് സംസ്ഥാനത്തെ BJPക്കാരോടൊപ്പം ചേർന്ന് congress ഉം അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് അടക്കമുള്ള UDFിലെ ഘടകകക്ഷികൾ ഒന്നടങ്കം രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ കിഫ്ബിയെ പൂട്ടണം, ഈ കിഫ്ബിയെ പൂട്ടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് 51 റെയിൽവേ മേൽപ്പാലങ്ങളും അണ്ടർപാസുകളും നിർമ്മിക്കുന്നത് എന്നാലോചിക്കണം. അത് ഈ റെയിൽവേ ഓവർപാലങ്ങളുടെ പ്രശ്നം മാത്രമല്ല, Kerala ത്തിൽ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും, സ്കൂളുകളുടെ കെട്ടിട നിർമ്മാണമായിക്കോട്ടെ, സ്കൂളുകളുടെ വികസനമായിക്കോട്ടെ, ആശുപത്രി വികസനമായിക്കോട്ടെ, റോഡുകളും പാലങ്ങൾ നിർമ്മിക്കുന്നതാകട്ടെ, അതെല്ലാം കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ചെയ്യുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. congress MLA-മാരുടെ മണ്ഡലത്തിലും ആ വികസനം നടക്കുന്നുണ്ട്, വികസന പ്രവർത്തനം നടക്കുന്നുണ്ട്. ആ ഫണ്ട് ചെലവഴിക്കുന്നത് കിഫ്ബിയാണ്. അപ്പോഴും ആ കിഫ്ബി പൂട്ടിക്കണം, കിഫ്ബി പൂട്ടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുകയും നിയമസഭയ്ക്കകത്തും പുറത്തും ബഹളം വെക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രതിപക്ഷ നേതാക്കളെ നമുക്ക് കാണാം. അത് അവർ ചെയ്യുന്നത് ആർക്കു വേണ്ടിയിട്ടാണ്? BJPക്ക് വേണ്ടിയിട്ടാണ്, BJPയോടൊപ്പം ചേർന്നിട്ടാണ്. അങ്ങനെയുള്ള കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു പദ്ധതിയുടെ അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ രംഗത്ത് വരികയാണ് നമ്മുടെ BJP നേതാക്കളും നമ്മുടെ നരേന്ദ്രമോദിയും ഒന്ന് പറയുമ്പോഴാണ് എത്രമാത്രം അല്പത്വമാണ് ഇവർ കാണിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടുക.